ശിശുദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന മേഖലയിലെ വിവിധ അങ്കണവാടികളിൽ വിപുലമായ ആഘോഷങ്ങൾ നടന്നു. ആഘോഷ പരിപാടികളിൽ രക്ഷിതാക്കളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
കട്ടപ്പന വുമൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാറക്കടവ് അംഗൻവാടിയിൽ നടന്ന ശിശുദിനാഘോഷം നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് ഏറ്റവും ഭംഗിയായി അതിന്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നതിനും ചിട്ടപ്പെടുത്തുന്നതിനും കുട്ടികളെ അവർക്ക് ആവശ്യമായ ശിക്ഷണവും പഠനവും നമ്മുടെ കരിക്കുലത്തിന്റെ അടിസ്ഥാനമാക്കിയുള്ള പഠനവുമൊക്കെ ടീച്ചറും ഹെൽപ്പറുമൊക്കെ വളരെ ആത്മാർത്ഥമായ ഇടപെടൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഈ നമ്മുടെ ഈ ഈ അംഗൻവാടിയിലേക്ക് കൂടുതൽ കുട്ടികളെ അമ്മമാർ, കാരണവന്മാർ, പേരൻസ് കൊണ്ട് എത്തിക്കുവാനായിട്ടുള്ള കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് കാര്യങ്ങൾ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ അംഗൻവാടിയിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നഗരസഭ ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട്. നമ്മളതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം കുട്ടികൾ കിടന്നാൽ ഉറങ്ങാനുള്ള പാ മാറ്റിയിട്ട് ബെഡിലേക്ക് കൊണ്ടുവന്നതൊക്കെ. അനുബന്ധ സൗകര്യങ്ങളും കളിക്കോപ്പുകളും എല്ലാം ഇനിയും നമുക്ക് വരുവാനായിട്ടുണ്ട്. ഏതായാലും ഈ മാർച്ചിന് മുമ്പായിട്ട് വീണ്ടും നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ കൂടി അംഗൻവാടിക്ക് വേണ്ടി ചെയ്ത് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
വുമൺസ് ക്ലബ് പ്രസിഡന്റ് റെജി സിബി ശിശുദിന സന്ദേശം നൽകി. ജോജു ജോസ്, ചിത്ര ശേഖർ, സാലി തോമസ്, ലത കെ, ഷീലാമ ശശി, ഷൈനി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. ആനകുത്തി അംഗൻവാടിയിൽ നടന്ന ശിശുദിനാഘോഷം നഗരസഭാ കൗൺസിലർ ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടികളെല്ലാം സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് അതിനൊക്കെ ഒന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നതിനാവശ്യമായ ഒരു സിലബസ് എന്ത് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ വേണമെന്ന് അംഗൻവാടികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇന്ന് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുട്ടികൾ ധാരാളമായിട്ട് ഇപ്പം പാറക്കടവിലാണ് ഇരുപത്തി മൂന്ന് കുട്ടികളാണ് ഇപ്പം പാറക്കടവിലുള്ളത്. ഇവിടെ ഒരു നമുക്ക് ഈ ഈ ഒരു ചെറിയ സമയം ഒരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ കുട്ടികൾ കുറവാണ് എങ്കിൽ പോലും മാതാപിതാക്കൾ ഇപ്പോൾ കുട്ടികളെ അംഗൻവാടികളിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് ഉത്സാഹിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എപ്പോഴെങ്കിലും വന്നാൽ എപ്പോഴെങ്കിലും കാരണവന്മാർക്ക് തോന്നുമ്പോൾ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റത്തില്ല. അതിനകത്ത് കൃത്യമായ സമയത്ത് വരികയും കൃത്യമായ സിലബസുകൾ പഠിപ്പിക്കുകയും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് ഗൈഡ് ലൈനും ഒക്കെ അംഗൻവാടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് വളരെ ഫലപ്രദമായി നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്.
പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടന്നു. ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്തു. സുജാത കെ എസ്, ടിന്റുമോൾ പി എസ്, രജിത ശശി, മീനു സിജോ തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന സുവർണഗിരി അംഗൻവാടിയിൽ നടന്ന ശിശുദിനാഘോഷം പി ടി എ പ്രസിഡന്റ് രഘു കുന്നമ്പുറം ഉദ്ഘാടനം ചെയ്തു. M P T A president Nimmi Jobin അധ്യക്ഷയായി. ജീന സന്തോഷ്, ഷീന ഷൈജു, ശ്രീകുട്ടി മനു, പ്രിയാമോൾ എം എസ് തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളയാങ്കുടി അംഗൻവാടിയിലെ ശിശുദിനാഘോഷം വാർഡ് കൗൺസിലർ ഷൈനി സണ്ണി ഉദ്ഘാടനം ചെയ്തു. A L M C president Vakkachan Pampady, Jojo Kudukkachira, Vidyasagar, അധ്യാപിക അമലു തോമസ്, രാധിക വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.